ഹലോ ഗൈസ്, അപ്പോൾ ദേ ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണ കാര്യങ്ങളെപ്പറ്റി പറയാം കേട്ടോ. ഇപ്പോൾ ഒരു വൈകുന്നേര സമയമാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴേക്കും സ്നാക്സ് ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു തുടങ്ങും കേട്ടോ, ഒന്നുമില്ലേ കഴിക്കാൻ, എന്തൊക്കെ ഇപ്പോൾ രാവിലത്തെ പലഹാരമൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു കൊച്ചു പലഹാരം ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ഇരിപ്പുണ്ടായില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പഴംപൊരിയോ അങ്ങനെ ആ പഴമൊന്നും ഇരിപ്പുണ്ടായില്ല. അപ്പോൾ ഒരു കോളിഫ്ലവർ ഇരിപ്പുണ്ടായി. അപ്പോൾ ഒരു കോളിഫ്ലവർ ബജ്ജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ എടുത്ത മാവിന് കുറച്ച് വെള്ളം കൂടിപ്പോയിട്ടോ. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച ആ ടെക്സ്ചർ അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചൊരു ഭംഗി അതിന് വന്നില്ല ഗൈസ്. അപ്പോൾ അതെ, എന്നാലും കുഴപ്പമില്ല. കോളിഫ്ലവർ കുറച്ച് മാവൊക്കെ കൂടുതൽ വെച്ച് ഉണ്ടാക്കിയതാണ്. ചെറിയൊരു കോളിഫ്ലവർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാവൊക്കെ കൂടുതൽ വെച്ചൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയി ഗൈസ്. അപ്പോൾ അതെ, ഇങ്ങനത്തെ ഒരു ഭംഗി കുറഞ്ഞ ടേസ്റ്റുള്ളൊരു കോളിഫ്ലവർ ബജിയാട്ടോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. അങ്ങനെ നമുക്കിപ്പോൾ പറഞ്ഞ് സമാധാനിക്കാം. കാണാനൊരു ഭംഗിയില്ലാത്തതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കില്ല അയ്യേ ഇതെന്ത് ബജിയാണെന്ന്. പക്ഷേ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ അടുത്ത വട്ടം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് ഭംഗിക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു മാവിന് വെള്ളം കൂടിപ്പോയതിൻ്റെ ഒരു ഭംഗി കുറവാട്ടോ അത്. പക്ഷേ ടേസ്റ്റിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ അത്യാവശ്യം മാവുകളും നല്ല ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടുണ്ട്. പക്ഷേ ഈ ഇൻഗ്രീഡിയൻസും ചേർക്കാതെ വെറുതെ മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കുറച്ച് മൈദയും കോൺഫ്ലവറൊക്കെ ഇട്ട് അങ്ങോട്ട് ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കാത്തതിനും ഭംഗിയായി കിട്ടാറുണ്ട്. പക്ഷേ ഇത് കുറച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വന്നപ്പോൾ ഈ ഒരു കുരൂപത്തിലായിപ്പോയി. പിന്നെ എന്തെങ്കിലും അവിടെ അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ അങ്ങനെ കോളിഫ്ലവർ ബജി റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്ത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. പിന്നെ അതേ കഴിഞ്ഞ ദിവസം ഒരു ഓർഡർ ഉണ്ടായിരുന്നു നമുക്ക് നെയ്ക്ക്. അപ്പോൾ ഇന്നും ഒരു ഓർഡർ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആ ഒരു എനിക്ക് ഈ പാകത്തിന് ഉപയോഗിക്കാൻ പറ്റിയ ആ ഒരു ചെറിയ ഉരുളിയിലാട്ടോ ഞാൻ ഉണ്ടാക്കുക. വലിയ ഉരുളിയിലൊക്കെ ഉണ്ടാക്കി വരുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ ഈ അടപ്പിൽ വെക്കാൻ പറ്റില്ല ആ ഉരുളി. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വലിയ ഗ്യാസൊക്കെ എടുത്ത് ചെയ്യേണ്ടി വരും. ഇതാവുമ്പോൾ എൻ്റെ കൈപ്പാങ്ങിന് നമ്മുടെ അടപ്പിന് പറ്റണ രീതിയിലുള്ളൊരു ഉരുളിയാണ്. അപ്പോൾ ആ ഉരുളിയിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് നമുക്കത് കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരാഴ്ചയല്ല, നമുക്കിങ്ങനെ ഞാനിങ്ങനെ ബോട്ടിൽ ക്രീം ഇങ്ങനെ ബോട്ടിലിങ്ങനെ നിറച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിങ്ങനെ ഒരു 4 5 6 ബോട്ടിലാവുമ്പോൾ ഞാനത് ഡിസ്റ്റർബ് വന്നു ഗൈസ്. അതാട്ടോ ഞാൻ പെട്ടെന്നൊന്ന് വോയിസ് സ്റ്റോപ്പ് ചെയ്ത് രണ്ടാമത് എടുക്കണതാണ്. ഇപ്പോൾ എവിടെ നിന്നാണ് തുടങ്ങിയതെന്നൊരു നിശ്ചയമില്ല. എന്തായാലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു പോവാം. ഇപ്പം ഞാനിപ്പോൾ ഈ ചെറിയ ഉരുളിയാവുമ്പോൾ നമുക്കിങ്ങനെ നമുക്ക് മറിച്ച് ഒഴിക്കാനും നമുക്ക് കൈകാര്യം ചെയ്യാനും എളുപ്പമായതുകൊണ്ടാട്ടോ അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്കിങ്ങനെ ഓർഡർ കിട്ടുന്നതനുസരിച്ച് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ചെയ്യണേ.
അപ്പോൾ ഇപ്പോൾ ഈ ഒരു പാകം എന്ന് പറയണത്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു പരുവത്തിലായത് നമ്മുടെ ആ നെയ്യ് ഒരു ബ്രൗൺ കളറിലോട്ട് വന്നു കേട്ടോ. ബ്രൗണും ഒരു കാപ്പിപ്പൊടി കളറിലോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ നെയ്യൊക്കെ ആ പരുവത്തിൽ കിട്ടുള്ളൂ. പിന്നെ നല്ല ചൂടൊക്കെ ആറിയിട്ട് ബോട്ടിലൊക്കെ ആക്കി വെച്ചേക്കാം കേട്ടോ. പിന്നെ നമ്മൾ ബാക്കി രാവിലത്തെ പണികളാട്ടോ.
ചെറിയ പണിയൊക്കെ ഉണ്ട്, കൈക്ക് വേന കൂടിയുണ്ട്.
നമ്മൾ 2 ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ പരിപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരാശാൻ നമ്മുടെ പരിപ്പ് കറി കഴിക്കില്ല. പരിപ്പ് ഇങ്ങനെ നല്ല പൊടിപ്പരിപ്പ് ഉണ്ടാക്കി കൊടുക്കാനാണ് ഇഷ്ടം അവന്. അപ്പോൾ അങ്ങനെ പൊടിപ്പരിപ്പ് നമ്മൾ ചോറിനൊക്കെ എടുക്കാനല്ലേ പറ്റുള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പരിപ്പ് കറി വേണം. അപ്പോൾ പരിപ്പ് അവന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ പരിപ്പ് മാറ്റി വെച്ചു കേട്ടോ. വേറെ എന്തെങ്കിലും ഒരു കറി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അത് തലേദിവസത്തെ മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ കൊച്ച് കഴിച്ചോളും. പക്ഷേ ഇന്ന് അതില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തു അവന് ഇനിയിപ്പോൾ പരിപ്പ് കറി ഉണ്ടാക്കണ്ടെന്ന് വെച്ച് ഞാൻ മാറ്റി വെച്ചതാട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ദേ നമ്മുടെ ബഹടിയും ബഗീരൻ്റെയും കളികളാട്ടോ കാണുന്നത്. തല്ല് പിടിക്കണമെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ അവരുടെ ആ തല്ലുപിടുത്ത കളിയാട്ടോ കാണുന്നത്. അവരുടെ കളി എന്ന് പറയുന്നത് രസമാണ് ഗൈസ്. എന്തോ ഈ പൂരപ്പറമ്പിൽ അടി നടക്കണ പോലെയാണ് ഇവരുടെ കളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അമ്മ ചാളോടെ
പക്ഷേ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഓർക്കും ഇങ്ങനെ കടിക്കണൊക്കെ കടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ശരിക്കും കുട്ടികൾ കളിക്കണ പോലെ തന്നെ കടിക്കണമെന്ന് പറഞ്ഞാൽ അവർ വേദനിപ്പിച്ചിട്ടല്ല കടിക്കണത്, വെറുതെ ആ ഒരു ഇങ്ങനെ സ്നേഹിച്ചിട്ടുള്ള ഒരു കളിയാട്ടോ.
ഇന്നത്തെ നമ്മളുടെ പരിപാടി ബഗീനെ തല കറക്കാനുള്ളതാണ്.
ഭയങ്കര സ്നേഹം. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും രണ്ട് കൈയൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കെട്ടിപ്പിടിച്ചൊക്കെ കിടക്കണ കാണാം കേട്ടോ. പിന്നെ ദേ തൈരിൻ്റെ പണി നമുക്ക് ദിവസവും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പണികളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു മെഴുക്ക് പുരട്ടി ഉച്ചത്തേക്ക് ഉണ്ടായില്ല കേട്ടോ. ഇന്ന് രാവിലെ സാമ്പാറാണ് വെച്ചത്. അപ്പോൾ സാമ്പാറിന് നമുക്കൊരു മെഴുക്ക് പുരട്ടിയും കൂടി വേണമായിരുന്നു. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് നമ്മൾ പച്ചക്കറിയാട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഇന്ന് ബീൻസും സാമ്പാറൊക്കെ കേട്ടോ. പിന്നെ ദേ ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെച്ച ഒരു അവലോസ് പൊടിയാട്ടോ. അപ്പോൾ അവലോസ് പൊടി ഉണ്ടാക്കണൊക്കെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയി ഗൈസ്. അപ്പോൾ തലേദിവസം ഞാനിങ്ങനെ രാത്രിക്ക് നിന്ന് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ടിന്നിലാക്കി വെക്കണതാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ പലഹാരങ്ങളൊന്നും ഇരിക്കണില്ലെങ്കിൽ, പലഹാരമൊന്നും ഞങ്ങളങ്ങനെ ബേക്കറി സാധനങ്ങളൊന്നും വാങ്ങിച്ച് വെക്കലില്ല കേട്ടോ. വല്ലപ്പോഴും ആരെങ്കിലുമൊക്കെ വിരുന്നുകാർ വരുമ്പോൾ കൊണ്ടുവരുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ വല്ലപ്പോഴും വാങ്ങിക്കണ വല്ല കായ വറുത്തോ ബിസ്ക്കറ്റോ, ബിസ്ക്കറ്റ് ആരോറൂട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ച് വെക്കും കേട്ടോ. അല്ലാതെ അങ്ങനെ പിന്നെ വാങ്ങിക്കുന്ന ഓറഞ്ച് മുന്തിരിയൊക്കെയാണ്, ഏത്തപ്പഴം, അങ്ങനെ അല്ലാതെ ഇങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ ബേക്കറി വാങ്ങിച്ചൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല. പിന്നെ ചില സമയത്ത് ഇങ്ങനെ കുട്ടികൾക്ക് ഒരു കൊതിയൊക്കെ പറയുമ്പോൾ പപ്സ് അങ്ങനെയൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ഉണ്ടംപൊരി അങ്ങനെയൊക്കെ ഇടയ്ക്ക് വാങ്ങിക്കും. അല്ലാതെ റെഗുലറായിട്ട് അങ്ങനെയൊന്നും വാങ്ങിക്കലില്ല. പക്ഷേ അവലോസ് പൊടി ഇഷ്ടമാണ്. അവലോസ് പൊടി പാലിലും കട്ടൻ ചായയിലും ഒക്കെ ഇട്ട് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ ചെറിയ പഴമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കുഴച്ച് കഴിക്കണതൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഓർത്തു ഒരു ചെറിയ പാക്കറ്റ് വാങ്ങിക്കണതിന് തന്നെ നല്ലൊരു പൈസ വരും. ഇതാവുമ്പോൾ നമുക്കൊരു 26 രൂപ ഒരു കിലോ പച്ചരിക്ക്, പിന്നെ ഒരു തേങ്ങ, അപ്പോൾ ഒരു കുറച്ച് ജീരകവും കൂടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 2 കിലോ ഒക്കെ നല്ല സുഖമായിട്ട് ഉണ്ടാക്കി വെക്കാം. ഇത് 2 കിലോ അവലൂസ് പൊടി പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോഴാട്ടോ ഗൈസ് ഇതിൻ്റെ ഒരു റേറ്റ് നമ്മൾ അറിയണത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഓരോ പാക്കറ്റ് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ 100-ന് മേലെ റേറ്റ് വരും. ഒരു ചെറിയ പാക്കറ്റും ആയിരിക്കും. അതൊരു 2 ദിവസം കൊണ്ട് തീരുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ കയറി വന്നാട്ടോ നമ്മൾ തൈരൊക്കെ സെറ്റ് ചെയ്യണത്. അപ്പോൾ തൈര് ഇതുപോലെ അരിച്ച് ഒരു ചെറിയൊരു ചൂരമൊക്കെ ബോട്ടിലാക്കി വെക്കണം. അപ്പോൾ അത് നമ്മുടെ ദിവസ പണിയിൽ വരുന്ന ഒരു ഇതാട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല കേട്ടോ, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കുട്ടികൾ നമ്മളെ സഹായിക്കാനായിട്ട്. ഇതിങ്ങനെ ഓരോ ചെറിയ ബോട്ടിലാക്കി നമ്മൾ അടച്ച് ഓരോ
മുന്നിൽ കനിവുമായി പൊന്മുരളി പൊഴിക്കുന്ന സാന്ദ്രനാദ തികവുമായി എന്നണയും ഗുരുവായൂരപ്പ മുന്നിൽ കനിവുമായി പൊന്മുരളി പൊഴിക്കുന്ന
ടിന്നിലാക്കി വെക്കുക. എന്നാൽ ആ ചൂട് നിന്നാലാണ് നല്ല സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരത്തെ ഒരു സമയം കേട്ടോ ഗൈസ്, വൈകുന്നേരം സന്ധ്യനാമം ചെല്ലാനാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കേട്ടോളൂ.
വിദ്യാമാശു പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ
പ്രസീദ മേ.
രമാരമണ വിദ്യാമാശു പ്രയച്ഛ മേ.
രമാരമണ വിശ്വേശ വിദ്യാനാം ശുക്രയജ്ഞമേ.
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ
സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാനാം ശുക്രയച്ഛ മേ.
ശാന്താകാരം
ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം.
അപ്പോൾ മക്കൾ സന്ധ്യനാമം ചൊല്ലി കഴിയണതിന് മുന്നേ നമുക്കൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ പശുവിനെ കറക്കണ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ അമ്പലത്തിൽ ചന്ദനം ചാർത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അവിടെ പോയി തൊഴവും വേണം. അപ്പോൾ കുട്ടികൾ നാമം ജപിച്ച് കഴിയണതിന് മുന്നേ അപ്പോൾ നമുക്ക് ഒന്ന് നമ്മുടെ ആ ഒരു പശുവിൻ്റെ കറവയുണ്ട്. അപ്പോൾ മെഷീൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ തീറ്റയും എടുത്ത് വെച്ച് പശുവിനെ കറക്കാനായിട്ട് ഞാനിങ്ങനെ പുറത്തോട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ വാവേനെ വിളിച്ചു ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാവ എടുക്കുന്ന വീഡിയോസുകളാട്ടോ. അപ്പോൾ നമ്മുടെ ബഗീറിനും ബെഹിലിയൊക്കെ നമ്മുടെ ബാക്ക് സൈഡിൽ പശുക്കളുടെ അടുത്തൊക്കെ ഉണ്ടാവും. ഈ സമയങ്ങളിൽ അവരുടെ ഒരു കളി ഗ്രൗണ്ട് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരുടെ കളി കണ്ടോ ഗൈസ്, ഇതിങ്ങനെ ഓരോന്ന് തോണ്ടിയും എടുത്ത് പൊക്കിയും ഒറ്റ രണ്ട് കാലിലൊക്കെ ഇങ്ങനെ നിൽക്കണതാണ് കേട്ടോ. അവർ മനുഷ്യ കുഞ്ഞുങ്ങൾ നിൽക്കണ പോലെ അവരിങ്ങനെ അവരുടെ കളികളാണ് കാണുന്നത്. അപ്പോൾ ഞാനപ്പോൾ അങ്ങനെ കറക്കണ ഒരു ടൈമാട്ടോ ഈ കാണുന്നത്. ഇപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് തുണിയും മെഷീനിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ തുണി ഉള്ളതുകൊണ്ട് തന്നെ മിക്കവാറും അതിങ്ങനെ ഇങ്ങനെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ മെഷീനിൽ. എനിക്ക് കുറച്ച് ഇടവേളയ്ക്ക് ശേഷം ഇടവേളയ്ക്ക് ശേഷം ഇങ്ങനെ കഴുകി വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വെക്കും.
ഭദ്രപ്പെണ്ണെ, മിണ്ടത്തില്ലേ പെണ്ണെ? എടി പെണ്ണെ.
അപ്പോൾ ഈ ഒരു ഓട്ടോമാറ്റിക് മെഷീനാട്ടോ നമുക്ക് നമ്മളെ പോലുള്ളവർക്ക് ഏറ്റവും ഉപകാരമാണ്. പിന്നെ ആ ഒരു സന്ധ്യ സമയത്ത് വിളക്കൊക്കെ കൊളുത്തി ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തൊഴാനും ചന്ദനം ചാർത്തി തൊഴാനൊക്കെ പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ എടുത്ത ഇതൊക്കെ ഞാൻ തൊഴുത്തിലെ പണിയൊക്കെ കഴിഞ്ഞ് ഉമ്മറത്ത് വന്നിരിക്കണ സമയത്താട്ടോ. അപ്പോൾ മോള് ഇളയാൾ വന്ന് വീഡിയോ എടുക്കണതാണ്.
അപ്പോൾ മിഷീനൊക്കെ കറക്കാൻ വെച്ചിട്ട് ഞാൻ ഉമ്മറത്തോട്ടൊക്കെ പോകും കേട്ടോ.
ഇവിടെ ഒരുത്തി ഉറക്കോയി.
നമുക്ക് അവിടെ തന്നെ നോക്കി നിൽക്കണമെന്നില്ല. നമുക്കറിയാലോ ഇത്ര ഒരു സമയത്തിനുള്ളിൽ അത് കറന്ന് തീരുള്ളൂ എന്നുള്ളത്.
ആ പെണ്ണിന്റെ സ്ഥലം മാറ്റിയപ്പോ ഈ പെണ്ണിന് ഉറക്കില്ല.
അപ്പോൾ നമുക്ക് മിഷീൻ വെച്ചിട്ട് ഞാൻ അവിടെ തന്നെ നിൽക്കലില്ല കേട്ടോ.
ഈ പെണ്ണിന്റെ സ്ഥലം മാറ്റിയപ്പോ ഈ പെണ്ണ് ഉണങ്ങിക്കൊണ്ടേയിരിക്കും.
ഞാൻ ഫ്രണ്ടിലോട്ടൊക്കെ പോകും. കുട്ടികളൊക്കെ ചിലപ്പോൾ കുട്ടികളുടെ അടുത്തൊക്കെ പോയി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ വരുള്ളൂ കറവ മെഷീൻ ഓഫ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അല്ലേ പെണ്ണെ? ഈ കൊച്ചു പുന്നാരിപ്പിക്കാൻ കിടക്കണോ? പുന്നാരിക്കണോ കൊച്ചേ? കൊച്ചിനെ പുന്നാരിപ്പിക്കണോ?
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓരോ കാര്യങ്ങൾ.
ആ കുഞ്ഞുസേ, ഇതേതൊരു കുഞ്ഞുസനെ
പിന്നെ അമ്പലത്തിൽ പോകാനായിട്ട് ഇനി റെഡി ആകണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മക്കളുടെ കുസൃതികൾ കാണുമ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വേഗം മൊബൈലായിട്ടൊക്കെ വരും കേട്ടോ.
കണ്ടാ? ചുണ്ടൊരു പെണ്ണി, ചുണ്ടൊരു പെണ്ണി.
അപ്പോൾ അവർ ഇതേ മിടുക്കന്മാരായിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കണതാണ്.
ഇവിടെ ഒരുത്തി ബോർഡ് ക്ലീൻ ചെയ്യുന്നു അല്ലേ പെണ്ണ?
അവനൊക്കെ ഇങ്ങനെ അവരുടെ കളി കണ്ടിട്ട് ഞാൻ വന്ന് വീഡിയോ എടുക്കുവാവേ എന്ന് പറഞ്ഞ് വിളിച്ചതാണ്.
അല്ലേ എന്തുവാ മടക്കണേ?
പക്ഷേ ഇപ്പോൾ ദേ മിടുക്കന്മാരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
കുഞ്ഞേ, ഈ ഹേ ഹേ
ആ hello Bagheera, Bagheera, hello hello Bagheera, നോക്കൂ നോക്കൂ, ബഗീരയാട്ടോ ഇത് ബഗിലി, ഇത് മറ്റത് ബഗീര.
പറഞ്ഞ ഇത്ര ഡിമാൻഡ് ഇടണോ കൊച്ചേ?
അപ്പോൾ അവരുടെ അമ്മയ്ക്ക് എന്തോ വയ്യാതെ ആയിട്ടുണ്ട്.
കൊച്ചിന് ഇത്ര ഡിമാൻഡ്.
അപ്പോൾ അവളൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഞങ്ങൾ പഠിച്ച പണി നോക്കി.
ഓ കൊച്ചേ, ഈ കൊച്ചേ ക്യാമറ നോക്കിടി.
പക്ഷേ അവൾ ജന്മം ചെയ്താൽ നമുക്ക് അവളെ പിടി തന്നില്ല. അവളെ ഒന്ന് കൊണ്ടുപോകാൻ ബോക്സിലാക്കും, അവൾ ചാടി പോകും.
ഇതെന്ത് കാട്ടാൻ പോണേ?
പിന്നെ ബക്കറ്റിലാക്കി ഒരു, പക്ഷെ എന്നിട്ടും നടന്നില്ല കേട്ടോ. അപ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ യോഗം. അവളൊന്ന് വരാനൊന്ന് തയ്യാറായെങ്കിൽ ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേനെ. പക്ഷേ അവൾ ജന്മം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവളെ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റണില്ല.
അമ്മ, ആ കോപ്പി കൂടെ മിഠായി കിട്ടി നമുക്ക്.
അവൾ ചാടി ചാടി പോവുമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളത് തൊഴുത്തിലെ പണികളൊക്കെ തീരണ ഇതാട്ടോ.
ഏ?
ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്ന് ഉടനെ തന്നെ ഓടി കയറുന്നത് തൊഴുത്തിലോട്ടായിരിക്കും. എന്ന് വെച്ചാൽ അവർക്ക് തീറ്റ കൊടുത്ത പാത്രമൊക്കെ എടുത്ത് മാറ്റും. പിന്നെ ചാണകമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ വാരി കളയണം. ഇതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ എനിക്ക് അകത്തോട്ടും കയറിയിട്ടുള്ള പണിയുള്ളൂ. അപ്പം അമ്പലത്തിൽ പോയി വന്ന ഉടനെ തന്നെ എൻ്റെ ആ ഒരു പശുക്കളുടെ പണി കഴിഞ്ഞു കയറി. ഇനി കിടക്കണതിന് മുമ്പ് ഒന്നും കൂടി ഒന്ന് ചാണകമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വാരിക്കളയുക ചെയ്യാറ്.
ബെങ്കി ഇവിടെ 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 ആവേ.
അപ്പോൾ ദേ നമ്മൾ പുറത്തൊക്കെ പോയി വന്നപ്പോൾ നമ്മുടെ കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്ക് കുഞ്ഞു ചാള വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ.
ആ ഏ അതിനകത്തുണ്ടോ? ഇങ്ങോട്ട് കൊണ്ടുവാ.
എന്ന് വെച്ചാൽ ഇന്ന് വ്യാഴാഴ്ച ദിവസം ആയതുകൊണ്ട് നമ്മളിന്ന് പച്ചക്കറിയാണ് കഴിക്കാറ്.
ഇങ്ങോട്ട് നോക്കിയത്
അപ്പോൾ ഇന്ന് മക്കൾക്ക് മീൻകറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ ഇന്നൊരു ചെറിയ പട്ടിണിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തൈരും ചോറൊക്കെ ആട്ടോ ഇന്ന് കൊടുത്തത്.
തണുപ്പായിട്ടാ.
പക്ഷേ തൈര് കൂട്ടി കഴിക്കും, പക്ഷേ വലിയ ഗംഭീര കഴിക്കലൊന്നും ഉണ്ടാവില്ല.
നോക്കാം.
അപ്പോൾ അതുകൊണ്ട് ഒരു സന്തോഷത്തിന് അവരെ സന്തോഷിപ്പിക്കാനായിട്ട് പുറത്ത് വന്ന് പോയി വന്നപ്പോൾ ഒരു കുഞ്ഞു ചാളയൊക്കെ വാങ്ങിച്ചിട്ട് വന്ന കേട്ടോ.
തണുപ്പായ കുറച്ച് തട്ടിട്ട് കഴിക്കാൻ നോക്കുമ്പോഴേ മൂന്നെണ്ണം എടുത്തോണ്ട് പോയിക്കോ. വെച്ചോ. ആ ചാവട്ടാ.
അപ്പോൾ അവർക്ക് കൊടുത്തപ്പോൾ ഉള്ള ആ ഒരു സന്തോഷ പ്രകടനമാണ് കാണുന്നത് ഗൈസ്. ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ കാട്ട് ജാതി, എന്താ പറയുക, ഈ ഇങ്ങനെ കാട്ടുജാതികൾ ഇങ്ങനെ ഓരോ മൃഗങ്ങളെയൊക്കെ കിട്ടുമ്പോൾ അവരൊരു ഡാൻസൊക്കെ കളിച്ച് അതിനെയൊക്കെ ചുട്ടൊക്കെ കഴിക്കണ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ ഒരു പൂച്ചകളുടെ കളിയാട്ടോ കാണുന്നത്.
ഇനി എല്ലാവരും കളിയാണ്. പൊട്ടിക്കളി, ചാടിക്കളി, ചാടിക്കളി. രണ്ടു വെച്ചാൽ മതി. ഇതാക്കല്ലേ കുഞ്ഞാ അച്ചേ. ആ
ഇങ്ങനെ ആ ഒരു ആ മീനെ കിട്ടിയിട്ട് അതിനെ തട്ടി ഇങ്ങനെ എറിഞ്ഞ് പൊക്കി ഇങ്ങനെ രണ്ട് കൈ കൊണ്ടൊക്കെ പിടിച്ച് മറിച്ച് തിരിച്ച് ഇതിങ്ങനെ എന്തോ ഒരു ഫുട്ബോൾ തട്ടണ പോലെ ഒരു തട്ടിക്കളിയൊക്കെ ഉണ്ട്.
മാറി മാറി.
അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ അവർ കഴിക്കുകയുള്ളൂ.
രണ്ടുപേരും കൊണ്ടുപോയി കഴിക്കാം കേട്ടോ.
ആ ഒരു കളി കാണാൻ വേണ്ടിയിട്ടാട്ടോ രജീഷേട്ടൻ ഇതുപോലെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് വന്നത്. ഉണ്ടോ, അതിനിങ്ങനെ വട്ടം കറങ്ങി ഡാൻസ് കളിയൊക്കെ ഉണ്ട്.
അതൊരു ഒന്നും പറയാനില്ല കേട്ടോ. ഈ കുട്ടികളുടെ ഒരു കളി കാണാനായിട്ട് ഒരു പ്രത്യേക രസം തന്നെ. ഇതൊക്കെ നമുക്ക് എവിടെ പോയാൽ കാണാൻ പറ്റും. ഇതുപോലെയുള്ള പൂച്ചക്കുട്ടികളുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും ഈ പൂച്ചക്കുട്ടികളുടെ കളി ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. പക്ഷേ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങളങ്ങനെ പൂച്ചകളൊന്നും വളർത്തിയിട്ടുണ്ടായില്ലായിരുന്നു. പക്ഷേ ഇത് നമുക്ക് വന്ന് പെട്ട് കിട്ടിയ പൂച്ചയാട്ടോ. അപ്പോൾ ഇവരുടെ ഈ ഒരു കുട്ടികളുടെ കളിക്കാറായപ്പോൾ ഇവരുടെ കളി കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇപ്പം അവരോട് വലിയ കാര്യമാണ്. അങ്ങനെ ആ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിത് ഇങ്ങനെ ഇവരെ വളർത്തണത്. പിന്നെ നമ്മൾ അകത്തൊന്നും കയറ്റാറില്ല കേട്ടോ. അകത്തൊക്കെ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ നമ്മളെ ബെഡിലും സെറ്റിയിലൊക്കെ കയറും. പിന്നെ നമുക്ക് നമ്മുടെ പറഞ്ഞിട്ട് കാര്യമില്ല അവർ. അപ്പോൾ അവർ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ ഓരോ വീടുകളിൽ സെറ്റിയിലൊക്കെ കയറി കിടക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്ന് പറയുമ്പോൾ അവരുടെ രോമമൊക്കെ സെറ്റിയിലൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പുറത്ത് ആ ഒരു അവർക്ക് മഴ കൊണ്ടാതെ കിടക്കാൻ ഷെഡും ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെയുള്ള കളിയും പിന്നെ നമുക്ക് നമ്മുടെ ഫുഡൊക്കെ ബാക്കി വരുമ്പോഴും പിന്നെ നമുക്ക് ഇതുപോലെ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ആ വേസ്റ്റും അതൊക്കെ അവർ കഴിച്ചോളും. ഇപ്പം നമ്മൾ കഴിക്കാത്ത സമയത്ത് ഇതുപോലെ വാങ്ങിച്ച് കൊടുക്കുകയും ചെയ്യും. നമ്മൾ അവരെ സ്നേഹിക്കണോണ്ടായിരിക്കും നമുക്കിപ്പോൾ അവരെ സന്തോഷിപ്പിക്കാനായിട്ട് തോന്നണതല്ലേ.
നീലപ്പീലി കണ്ണും പൂട്ടി.
അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞു ചെറുക്കൻ കുഞ്ഞാവ കേട്ടോ. ഇടയ്ക്ക് അവൻ തന്നെ പറയും അമ്മേ കുഞ്ഞാവയ്ക്ക് എന്ന് കേട്ടോ.
എന്താണ് ഇവിടെ നടക്കണത്?
അപ്പോൾ കുഞ്ഞാവയ്ക്ക് വാരി കൊടുക്കണതാണ് കാണുന്നത്.
നിന്റെ സൗണ്ടൊന്നും വേണ്ട.
ഇപ്പം ഞങ്ങൾ ഇളയ മോളെ വിളിക്കുന്നത് വാവേന്നാണ്. അപ്പോൾ അവൻ അവന് തന്നെ വിളിക്കുന്നതാണ് കുഞ്ഞാവേന്ന്.
അമ്മ അമ്മ എനിക്കാര് അമ്മ.
അപ്പോൾ ഞങ്ങളും ഇപ്പോൾ വിളിക്കും കേട്ടോ കുഞ്ഞാവ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവനായിരുന്നല്ലോ ഇളയത്, അവനായിരുന്നു കുഞ്ഞായിരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വാവ വന്നതിന് ശേഷം അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവണ ആ ഒരു കുറുമ്പ്.
സുഖിച്ചങ്ങ് തിന്ന.
പക്ഷെ എന്ന് വിചാരിച്ചാൽ അങ്ങനെ കുറുമ്പല്ല, എന്നാലും അവനിടയ്ക്ക് ഒരു കുഞ്ഞാവ കളിയുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടെ. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളും ഇതുപോലെ വീഡിയോസൊക്കെ ഇടുന്നത് നമുക്കും ഇതിനകത്തുനിന്ന് ഒരു ഇൻകം ആഗ്രഹിച്ചിട്ട് തന്നെയാണ് കേട്ടോ.
എന്താ സുഖം.
അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഇടുന്നത് അവർക്ക് അതിനകത്തുനിന്ന് ഒരു സാലറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്തും സഹായിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് നാളെ കാണാം. Okay, bye.